പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ, നമുക്കറിയാം ഈ വർഷത്തെ SLC result പ്രഖ്യാപിച്ചിരിക്കുകയാണല്ലോ. ഈ വർഷത്തെ പരീക്ഷയിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് ആദ്യമായിക്കൊണ്ട് IQ കരിയറിൻ്റെയും അതുപോലെ തന്നെ recast media യുടെയും അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. നമുക്കറിയാം SLC എന്നത് ഒരു വിദ്യാർത്ഥിയുടെ കരിയർ ജീവിതത്തിലെ ഒരു ആദ്യത്തെ ടേണിംഗ് പോയിൻ്റാണ്. എന്ന് വെച്ചാൽ ഒരു ഒന്നാം ക്ലാസ്സിൽ ജോയിൻ ചെയ്യുന്ന ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ആ വിദ്യാർത്ഥിയുടെ അടുത്തൊരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് രണ്ടാം ക്ലാസ്സാണ്. അങ്ങനെ അങ്ങനെ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്നൊരു വിദ്യാർത്ഥിയുടെ അടുത്തൊരു സ്റ്റെപ്പ് അത് 10ാം ക്ലാസ് മാത്രമാണ്. എന്നാൽ ഒരു 10ാം ക്ലാസ് കഴിഞ്ഞൊരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഓപ്ഷനുകൾ, വഴികൾ ആ വിദ്യാർത്ഥിയുടെ മുന്നിൽ തുറക്കുകയാണ്. താൻ ലക്ഷ്യം വെക്കുന്ന കരിയർ ഏതാണോ, ഏത് മേഖലയിലേക്കാണോ തനിക്ക് എത്തിപ്പെടേണ്ടത്, അതിനനുസരിച്ചായിരിക്കണം നാം അടുത്തൊരു സ്റ്റെപ്പ്, 10-ന് ശേഷമുള്ള അടുത്തൊരു സ്റ്റെപ്പ് നാം തീരുമാനിക്കേണ്ടത്. ആ ഒരു കരിയർ പ്ലാനിങ്ങിൽ ജാഗ്രതക്കുറവ് വന്നാൽ, അല്ലെങ്കിൽ കൃത്യമായ ഒരു പ്ലാനിംഗ് ഇല്ലാതെയാണ് നാം അടുത്തൊരു സ്റ്റെപ്പ് എടുക്കുന്നത് എങ്കിൽ അത് ചിലപ്പോൾ നമ്മുടെ ഭാവി ജീവിതത്തെ തന്നെ, നമ്മുടെ ഒരു ഭാവിയിലെ കരിയറിനെ തന്നെ അത് ബാധിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ജാഗ്രതയോട് കൂടിയിട്ടായിരിക്കണം നാം SLCക്ക് ശേഷമുള്ള അടുത്തൊരു സ്റ്റെപ്പ് നാം എടുക്കേണ്ടത്. ഉദാഹരണത്തിന് ഒരു ഡോക്ടറാവാനാണ് ഒരു വിദ്യാർത്ഥിക്ക് താല്പര്യമെങ്കിൽ നിശ്ചയമായും SLCക്ക് ശേഷം ആ വിദ്യാർത്ഥി എടുക്കേണ്ടത് +2 സയൻസ് ഗ്രൂപ്പാണ്. +2 സയൻസ് ഗ്രൂപ്പിലെ തന്നെ ബയോളജി കോമ്പിനേഷൻ എടുത്താൽ മാത്രമേ ആ വിദ്യാർത്ഥിക്ക് ഡോക്ടറാവാൻ സാധിക്കുകയുള്ളൂ. മറ്റേതെങ്കിലും കോഴ്സാണ് എടുക്കുന്നതെങ്കിൽ, മറ്റേതെങ്കിലും കോമ്പിനേഷനോ അല്ലെങ്കിൽ മറ്റു സ്ട്രീമാണ്, കൊമേഴ്സ് സ്ട്രീമോ അല്ലെങ്കിൽ ഹ്യൂമാനിറ്റി സ്ട്രീമിലേക്കോ ആണ് ആ വിദ്യാർത്ഥി പോകുന്നതെങ്കിൽ ഒരിക്കലും ആ വിദ്യാർത്ഥിക്ക് ഡോക്ടറാവാൻ സാധിക്കുകയില്ല എന്നതാണ് സത്യം. അതുപോലെ തന്നെ നേവിയിലേക്ക് പോകാനാണ് ഒരു വിദ്യാർത്ഥിക്ക് താല്പര്യമെങ്കിൽ, അല്ലെങ്കിൽ ഒരു നേവി ഓഫീസർ ആവാനാണ് ഒരു വിദ്യാർത്ഥിക്ക് താല്പര്യമെങ്കിൽ ആ വിദ്യാർത്ഥി കൂടുതലായിട്ട് പ്രിഫർ ചെയ്യേണ്ടത് +2 സയൻസ് ഗ്രൂപ്പാണ്. കാരണം നേവി തലത്തിലെ പല ഉദ്യോഗങ്ങളിലേക്കും അല്ലെങ്കിൽ തസ്തികകളിലേക്കും അടിസ്ഥാന യോഗ്യതയായി ചോദിക്കുന്നത് ഒന്നുകിൽ +2 സയൻസ് ആണ്, അല്ലെങ്കിൽ BTech ആണ്. അതുകൊണ്ട് തന്നെ നേവിയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിശ്ചയമായും അല്ലെങ്കിൽ കൂടുതലായിട്ട് പ്രിഫർ ചെയ്യേണ്ടത് +2 സയൻസ് ഗ്രൂപ്പാണ്. പറഞ്ഞു വന്നത് നാം ഏത് മേഖലയിലേക്കാണ് എത്തിപ്പെടേണ്ടത്, അല്ലെങ്കിൽ നമ്മുടെ കരിയർ എന്താണ്, നമ്മൾ ഇഷ്ടപ്പെടുന്ന കരിയർ ഏതാണ് എന്നതിനനുസരിച്ചായിരിക്കണം SLCക്ക് ശേഷമുള്ള നമ്മുടെ വഴി നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. പറഞ്ഞു വന്നത് നമ്മൾ ഏത് കരിയറിലേക്ക് എത്തിപ്പെടണം എന്നതിനനുസരിച്ചായിരിക്കണം നാം SLCക്ക് ശേഷമുള്ള അടുത്തൊരു സ്റ്റെപ്പ് ഏതാണെന്ന് നാം തീരുമാനിക്കേണ്ടത്. SLCക്ക് ശേഷമുള്ള കരിയർ ഓപ്ഷനുകളെ പറ്റിയിട്ട് പറയുന്നതിന് മുമ്പ് നാം പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ട ഒരു സംഗതി, നേരത്തെ നമ്മൾ പറഞ്ഞു, കരിയർ പ്ലാൻ ചെയ്യുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികളാണെങ്കിലും ശരി, രക്ഷിതാക്കളാണെങ്കിലും ശരി, കരിയർ പ്ലാൻ ചെയ്യേണ്ടത് വളരെ അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ കരിയർ പ്ലാൻ ചെയ്യുമ്പോൾ ഒരു വിദ്യാർത്ഥിയാണെങ്കിലും ശരി, രക്ഷിതാവാണെങ്കിലും ശരി, അവർ പരിഗണിക്കേണ്ട പല ഘടകങ്ങളുമുണ്ട്. കരിയർ പ്ലാൻ ചെയ്യുമ്പോൾ പരിഗണിക്കേണ്ട പ്രധാനപ്പെട്ട ഫാക്ടേഴ്സ്, ഘടകങ്ങളെ പറ്റിയിട്ടാണ് ആദ്യമായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് ഇൻട്രസ്റ്റ്, താല്പര്യമാണ്. ഒരു വിദ്യാർത്ഥി കരിയർ പ്ലാൻ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ആ വിദ്യാർത്ഥിയുടെ താല്പര്യങ്ങൾ എന്തൊക്കെയാണ്, ഇഷ്ടപ്പെട്ട വിഷയങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ തന്നെ ഏത് മേഖലയിലാണ് ആ കുട്ടി, ആ വിദ്യാർത്ഥി ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നത് എന്നൊക്കെ തീർച്ചയായും പരിഗണിക്കേണ്ടതുണ്ട്. ഉദാഹരണത്തിന് ചില വിദ്യാർത്ഥികൾക്ക് ബയോളജി പഠിക്കാൻ വലിയ താല്പര്യമുള്ളവരായിരിക്കണം, അല്ലെങ്കിൽ മെഡിക്കൽ മേഖലയിൽ ജോലി ചെയ്യാൻ താല്പര്യമുള്ളവരായിരിക്കണം. അങ്ങനത്തെ ആളുകളാണെങ്കിൽ അങ്ങനത്തെ വിദ്യാർത്ഥികൾക്ക് ചൂസ് ചെയ്യാവുന്ന ഒരുപാട് മെഡിക്കലുമായി ബന്ധപ്പെട്ട മേഖലകളുണ്ട്. അതുപോലെ തന്നെ പാരാമെഡിക്കൽ മേഖലകളും അവർക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ മറ്റു ചിലർക്ക് മാത്സ് വിഷയങ്ങളോടായിരിക്കും കൂടുതൽ താല്പര്യം. അങ്ങനത്തെ വിദ്യാർത്ഥികൾക്ക് എഞ്ചിനീയറിംഗ് ഒരു നല്ല ഓപ്ഷനാണ്. അപ്പോൾ പറഞ്ഞു വന്നത്, ഇങ്ങനെ നമ്മുടെ ഇൻട്രസ്റ്റ് എന്താണോ, കൂടുതൽ താല്പര്യമുള്ള വിഷയങ്ങളാവാം, കൂടുതൽ താല്പര്യമുള്ള മേഖലയാവാം, ഇതൊക്കെ അനുസരിച്ചുകൊണ്ടായിരിക്കും അല്ലെങ്കിൽ ഇതും കൂടി പരിഗണിച്ചുകൊണ്ടായിരിക്കണം നാം നമ്മുടെ കരിയർ പ്ലാൻ ചെയ്യേണ്ടത്. കരിയർ പ്ലാൻ ചെയ്യുമ്പോൾ പരിഗണിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ ഘടകമാണ് ആപ്റ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞത്. ആപ്റ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ അഭിരുചി, അതായത് ജന്മനാ കിട്ടുന്ന കഴിവുകൾ. ഉദാഹരണത്തിന് ചിലർക്ക് നന്നായിട്ട് വരക്കാൻ സാധിക്കുന്നവരുണ്ടാവും. അങ്ങനെ നന്നായിട്ട് വരക്കാൻ സാധിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് പരിഗണിക്കാവുന്ന ഒരുപാട് നല്ല കോഴ്സുകളുണ്ട്. ഉദാഹരണത്തിന് BArch പോലെയുള്ള കോഴ്സുകൾ. അതുപോലെ തന്നെ ചിലർക്ക് മെക്കാനിക്കൽ സ്കിൽസ് വളരെ ചെറുപ്പം മുതൽ തന്നെ ഉണ്ടാവുന്നവരുണ്ടായിരിക്കും. ചിലർക്ക് വളരെ ക്രിയേറ്റീവായിട്ട് ചിന്തിക്കാനുള്ള കഴിവ് വളരെ ചെറുപ്പത്തിൽ തന്നെ ഉണ്ടാവുന്നവരുണ്ട്. അങ്ങനത്തെ ആളുകൾക്ക് ചൂസ് ചെയ്യാവുന്ന നിരവധി ഓപ്ഷനുകളുണ്ട്. ഉദാഹരണത്തിന് ഡിസൈനിങ്, BDIS പോലെയുള്ള കോഴ്സുകൾ. ഡിസൈനിങ്ങിൽ തന്നെ നിരവധി കോഴ്സുകൾ ഇന്ന് ലഭ്യമാണ്. കരിയർ പ്ലാൻ ചെയ്യുമ്പോൾ പരിഗണിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട ഘടകമാണ് ജോബ് ഓപ്പർച്യൂണിറ്റി. അതായത് നമ്മൾ ചെയ്യുന്ന കോഴ്സ് അതിന് നല്ല ജോലി സാധ്യതയുണ്ടോ എന്നുള്ളത് വളരെ കൃത്യമായിട്ട് നമ്മൾ പഠിച്ച് മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം നാം ആ ഒരു കോഴ്സ് എടുക്കേണ്ടത്. കാരണം നമ്മുടെ നാട്ടിൽ തന്നെ തീരെ ജോലി സാധ്യതയില്ലാത്ത നിരവധി കോഴ്സുകൾ ലഭ്യമാണ്. പല പരസ്യങ്ങളിലൂടെയും അതുപോലെ തന്നെ സിനിമകളിലൂടെയും ഇതിലൂടെയൊക്കെ പ്രൊമോഷൻ നൽകുന്ന പല കോഴ്സുകളുമുണ്ട്. യഥാർത്ഥത്തിൽ നമ്മളത് പഠിച്ചാൽ നമുക്ക് മനസ്സിലാകും ആ കോഴ്സിന് യാതൊരു ജോലി സാധ്യതയും ഇല്ല എന്നുള്ളത്. അപ്പോൾ ജോലി സാധ്യതയുള്ള കോഴ്സ് ചെയ്യുക എന്നത് കരിയറിൽ വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്. കരിയർ പ്ലാൻ ചെയ്യുമ്പോൾ പരിഗണിക്കേണ്ട മറ്റൊരു വിഷയമാണ് ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് എന്ന് പറഞ്ഞത്. അതായത് നമ്മുടെ കുടുംബത്തിൻ്റെ സാമ്പത്തിക ഭദ്രത എന്നത്. കാരണം നമ്മുടെ നാട്ടിൽ തന്നെ നിരവധി കോഴ്സുകൾ വളരെ ചെലവേറിയ കോഴ്സുകളായിട്ടുണ്ട്. ഏറ്റവും കോമൺ ആയിട്ടുള്ള ഉദാഹരണം പറയുകയാണെങ്കിൽ പൈലറ്റ് കോഴ്സ് തന്നെ. പൈലറ്റ് കോഴ്സിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഏറ്റവും വലിയ പ്രയാസം എന്ന് പറയുന്നത് അതിൻ്റെ സാമ്പത്തികം തന്നെയാണ്. കാരണം സർക്കാർ തലത്തിൽ തന്നെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള പൈലറ്റുമായി ബന്ധപ്പെട്ട കോഴ്സ് ചെയ്യാൻ തന്നെ ഏകദേശം 40-45 ലക്ഷം രൂപ ചിലവ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സാമ്പത്തികമായിട്ടുള്ള അടിത്തറ എങ്ങനെയാണ്, അല്ലെങ്കിൽ തൻ്റെ കുടുംബത്തിൻ്റെ ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് കൂടി പരിഗണിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ കരിയർ പ്ലാൻ ചെയ്യേണ്ടത്. കരിയർ പ്ലാൻ ചെയ്യുമ്പോൾ പരിഗണിക്കേണ്ട മറ്റൊരു വിഷയമാണ് ജെൻഡർ ഫാക്ടർ എന്ന് പറഞ്ഞത്. കാരണം ചില മേഖലകളിൽ, ചില കരിയറുകളിൽ സ്ത്രീകൾക്ക് കൂടുതൽ മുൻഗണന ലഭിക്കുന്ന കരിയറുകളുണ്ട്. അതുപോലെ തന്നെ പുരുഷന്മാർക്ക് കൂടുതൽ പരിഗണന ലഭിക്കുന്ന കരിയറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഏത് കരിയറിലേക്ക് പോകുന്നുവോ ആ കരിയർ തനിക്ക് പറ്റിയതാണോ എന്നുള്ളത് ഓരോ വ്യക്തികളും, അല്ലെങ്കിൽ ആണായാലും പെണ്ണായാലും അവർ ചിന്തിക്കേണ്ടതുണ്ട്. ഉദാഹരണത്തിന് യൂണിഫോംഡ് സർവീസ്, അതായത് navy, army, air force, fire force, അതുപോലെ തന്നെ പോലീസ്, ഇതുപോലെയുള്ള യൂണിഫോംഡ് സർവീസുകളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കൂടുതൽ കായികാധ്വാനം വേണ്ട മേഖലകളാണ് ഇവയൊക്കെ. അതുകൊണ്ട് തന്നെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം യൂണിഫോംഡ് സർവീസുകളിലേക്കൊക്കെ എത്തിപ്പെടുക എന്നൊക്കെ പറഞ്ഞത്, അല്ലെങ്കിൽ അതിൽ തുടരുക എന്നൊക്കെ പറഞ്ഞത് വളരെ ചാലഞ്ചിങ് ആണ്. അതുകൊണ്ട് തന്നെ ഇതുപോലെയുള്ള ജെൻഡർ ഫാക്ടേഴ്സ് നമ്മൾ കരിയർ പ്ലാനിങ്ങിൽ പരിഗണിക്കേണ്ടതുണ്ട്. കരിയർ പ്ലാനിങ്ങിൽ മറ്റൊരു പ്രധാനപ്പെട്ട ഘടകമാണ് പേഴ്സണൽ ട്രെയ്റ്റ്സ് എന്ന് പറഞ്ഞത്. അതായത് വ്യക്തിപരമായി നമ്മുടെ സ്വഭാവ ഗുണങ്ങൾ അല്ലെങ്കിൽ സ്വഭാവ ദൂഷ്യങ്ങൾ ഇവ കൂടി നമ്മൾ പരിഗണിക്കേണ്ടതുണ്ട്. കരിയർ പ്ലാനിങ്ങിലെ മറ്റൊരു പ്രധാനപ്പെട്ട ഘടകമാണ് പേഴ്സണൽ ട്രെയ്റ്റ്സ് എന്ന് പറഞ്ഞത്. അതായത് വ്യക്തിപരമായി നമ്മുടെ സ്വഭാവ ഗുണങ്ങൾ അതുകൂടി പരിഗണിച്ചാവണം നമ്മുടെ കരിയർ പ്ലാൻ ചെയ്യേണ്ടത്. ഉദാഹരണത്തിന് ചില വ്യക്തികൾ അവർ എക്സ്ട്രോവേർട്ടായിട്ടുള്ള ആളുകളായിരിക്കും. അതായത് കൂടുതൽ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് കൂടുതലായിട്ടുള്ളവരും അല്ലെങ്കിൽ മറ്റുള്ളവരൊക്കെ ആയിട്ട് പെട്ടെന്ന് മിങ്കിളാവുന്നവരായിരിക്കും. അവർ അത്തരം എക്സ്ട്രോവേർട്ടായിട്ടുള്ള ആളുകൾക്ക് ചൂസ് ചെയ്യാവുന്ന ഒരുപാട് നല്ല കരിയർ ഓപ്ഷനുകളുണ്ട്. ഉദാഹരണത്തിന് ജേർണലിസം, അതുപോലെ തന്നെ മാർക്കറ്റിംഗ്, ഇതുപോലുള്ള, അതുപോലെ തന്നെ മാനേജ്മെൻറ്റ്, ഇതുപോലെയുള്ള കോഴ്സുകളൊക്കെ അത്തരം എക്സ്ട്രോവേർട്ടായിട്ടുള്ള ആളുകൾക്ക് പരിഗണിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ചില ആളുകൾ അവർ ഇൻട്രോവേർട്ടായിട്ടുള്ള സ്വഭാവമുള്ളവരായിരിക്കും. അത്തരം ഇൻട്രോവേർട്ടായിട്ടുള്ള ആളുകൾക്കും ചൂസ് ചെയ്യാവുന്ന ഒരുപാട് മേഖലകൾ ഇന്നത്തെ കാലത്ത് ലഭ്യമാണ്. ഉദാഹരണത്തിന് IT-യുമായി ബന്ധപ്പെട്ട മേഖലകൾ, അതുപോലെ തന്നെ ഗവൺമെൻറ് ക്ലറിക്കലായിട്ടുള്ള മറ്റ് ജോബുകൾ, ഇവയ്ക്കൊക്കെ അത്ര എക്സ്ട്രോവേർട്ടായിട്ടുള്ള സ്കില്ലുകൾ ആവശ്യമില്ലാത്ത മേഖലകളാണ്. അതുകൊണ്ട് അത്തരം ഇൻട്രോവേർട്ടായിട്ടുള്ള ആളുകൾക്ക് അവർക്ക് അനുയോജ്യമായിട്ടുള്ള പ്ലാറ്റ്ഫോമുകൾ അല്ലെങ്കിൽ കരിയർ മേഖലകൾ ചൂസ് ചെയ്യുന്നതായിരിക്കും കൂടുതൽ പ്രിഫറബിൾ. കരിയർ പ്ലാനിങ്ങിലെ മറ്റൊരു പ്രധാനപ്പെട്ട ഘടകമാണ് കൾച്ചറൽ ഫാക്ടർ എന്ന് പറഞ്ഞത്. അതായത് നമ്മുടെ വിശ്വാസങ്ങൾ, അനുഷ്ഠാനങ്ങൾ, ആചാരങ്ങൾ ഇവ കൂടി പരിഗണിച്ചുകൊണ്ടായിരിക്കണം നാം നമ്മുടെ കരിയർ, ഏത് കരിയർ എടുക്കണമെന്നത് നാം പ്ലാൻ ചെയ്യേണ്ടത്. ഒരു ഉദാഹരണം നോക്കുകയാണെങ്കിൽ ഒരു ഹിജാബ് ധരിച്ച muslim സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ആ ഹിജാബ് ധരിച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ സാധിക്കാത്ത ചില കരിയർ മേഖലകളുണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ യൂണിഫോംഡ് സർവീസ്, അതായത് ആർമി ആണെങ്കിലും നേവി ആണെങ്കിലും എയർഫോഴ്സ് ആണെങ്കിലും പോലീസ് ആണെങ്കിലും ഫയർഫോഴ്സ് ഒക്കെ ആണെങ്കിലും ഇവിടെയൊക്കെ ഹിജാബ് ധരിച്ചുകൊണ്ട് പ്രവർത്തിക്കാനുള്ള ഒരു അവസ്ഥ ഇന്ന് നിലവിലില്ല. അതുകൊണ്ട് തന്നെ ഈ വിശ്വാസം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുന്ന ഒരു muslim സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ആ ജോലിയിലേക്ക് പോകുക എന്ന് പറഞ്ഞത് സാധിക്കാത്ത സംഗതിയാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത്, കരിയർ പ്ലാൻ ചെയ്യുമ്പോൾ ഇത്തരം നമ്മുടെ വിശ്വാസങ്ങൾ, നമ്മുടെ ആചാരങ്ങൾ ഇവ കൂടി പരിഗണിച്ചുകൊണ്ടായിരിക്കണം ഇവക്കനുസൃതമായിട്ടുള്ള കരിയർ ചൂസ് ചെയ്യാനും കൂടി നമ്മൾ ശ്രമിക്കേണ്ടതുണ്ട്. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഒരു SLC കഴിഞ്ഞൊരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ അവരുടെ രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം കരിയർ പ്ലാൻ ചെയ്യാൻ ഇപ്പോഴേ ആരംഭിക്കേണ്ടതുണ്ട്. ആ കരിയറിനനുസരിച്ചായിരിക്കണം SLC കഴിഞ്ഞിട്ടുള്ള ആ വിദ്യാർത്ഥിയുടെ അടുത്ത സ്റ്റെപ്പ്. ആദ്യത്തിൽ പറഞ്ഞ പോലെ SLC കഴിഞ്ഞൊരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം നിരവധി കരിയർ വഴികൾ ആ കുട്ടിയുടെ മുന്നിൽ തുറന്നു വെക്കുകയാണ്. അതിൽ ഏത് വഴി തിരഞ്ഞെടുക്കണം എന്നത് ആ വിദ്യാർത്ഥിയും അതുപോലെ തന്നെ അവരുടെ രക്ഷിതാക്കളും കൂടിയാലോചിച്ചുകൊണ്ട് കൂടുതൽ പഠനവിധേയമാക്കിക്കൊണ്ടാണ് തിരഞ്ഞെടുക്കേണ്ടത്. SLCക്ക് ശേഷം നമ്മുടെ നാട്ടിൽ ലഭ്യമായിട്ടുള്ള നിരവധി കരിയർ ഓപ്ഷനുകളെ പറ്റിയിട്ട് ഇൻഷാ അല്ലാഹ് അടുത്ത സീരീസുകളിലായിട്ട് നമുക്ക് ചർച്ച ചെയ്യാം. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.